കെട്ടിടം ഇടിഞ്ഞു വീണതിന്റെ ദൃക്സാക്ഷി മറ്റൊരാൾ കൂടി നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, എന്താണ് ഇത് സംഭവിച്ചത്?
സംഭവിച്ചത് ഞാൻ ഇവിടെ പന്ത്രണ്ടാം തീയതി പിന്നെ ചേട്ടൻ്റെ മോൻ ആക്സിഡൻ്റായിട്ട് വന്നായിരുന്നു പന്ത്രണ്ടാം തീയതി. അപ്പോൾ അതുമുതൽ പതിനാലാം വാർഡ് ഞങ്ങളുണ്ട്. കാഷ്വാലിറ്റിന്ന് മാറ്റിയ മുതൽ ഞങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ആ പത്ത് നാൽപ്പത്തി മൂന്നാന്ന് എനിക്കൊരു ഒരു ഓർമ്മ. പത്ത് നാൽപ്പത്തി മൂന്നാം സമയമാകുമ്പോഴത്തേക്കും പല ഭയങ്കര സൗണ്ടാണ്, മൊത്തം സൗണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് മുഴുവൻ, അപ്പം ഞങ്ങൾ പതിനാലാം വാർഡ്, ഇവർ പതിനൊന്ന് പതിന പതിനൊന്ന് താഴോട്ടല്ലേ പോണേ. അപ്പോൾ ആ അതിൽ മൊത്തം സംഗതി മുഴുവൻ ഇടിഞ്ഞിട്ട് ഒരു സൈഡ് കംപ്ലീറ്റ് താഴോട്ട് പതിക്കുന്ന നമ്മൾ കണ്ടത്. അപ്പോൾ അതിനകത്തുനിന്ന് മാക്സിമം അപ്പോൾ ട്യൂബ് ഇട്ടിരിക്കുന്നവരുണ്ട്, ഓക്സിജൻ കൊടുത്തിരിക്കുന്ന രോഗികളുണ്ട്, കാല് വയ്യാത്തവരുണ്ട്, ഇവിടെ കിഴിച്ചിട്ട് ബ്ലഡ് പോകാൻ വേണ്ടി ട്യൂബ് ഇട്ടിരിക്കുന്നവരുണ്ട്. ഇവരെല്ലാം അവിടെ പാനിക്കാണ് മൊത്തം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആരെയൊക്കെ മാറ്റുന്നത്? നമ്മൾ നമ്മൾ അവന് നടക്കാമെന്ന് ഇപ്പം ഇന്ന് ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞെന്ന് പോലും ഇന്ന് രാവിലെ ചുമയുള്ള കാരണം പിന്നീടാക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെല്ലാം മാറ്റിയതിന് ശേഷം വല്ലാതെ ആയവർ മുഴുവൻ ഞങ്ങൾ കട്ടിൽ പിന്നെ ഒന്ന് മൂന്നേ മുക്കാൽ കാലമുള്ള കട്ടിൽ വരെ ഉണ്ട് അതിനകത്ത്, കട്ട വെച്ച് പൊക്കിയ കട്ടിൽ വരെ ഉണ്ട്. ആ കട്ടിലെല്ലാം കൂടെ നിരക്കി നീക്കിയാണ് ഞങ്ങൾ മാക്സിമം ആൾക്കാർ ഇവരെ മാറ്റി കഴിഞ്ഞ ശേഷം ഈ പിന്നെ താത്ത പറഞ്ഞാൽ അതുപോലുള്ള കക്ഷികളെല്ലാം ഞങ്ങൾ മാക്സിമം ഞങ്ങൾ ഈ കാഷ്വാലിറ്റിയുടെ ഇങ്ങോട്ടുള്ള വഴിയുടെ പാസേജ് തന്നെ കൊണ്ട് ഇട്ടിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു.
എന്ന് വെച്ചാൽ ഈ തകർന്ന കെട്ടിടത്തോട് ചേർന്ന് തന്നെ ഇത്തരം രോഗികൾ താമ കിടക്കുന്നുണ്ടായിരുന്നു, കിടപ്പ് രോഗികൾ ഉണ്ടായിരുന്നു തന്നെയാണ്.
അത് തന്നെ അത് ഈ ഇത് രണ്ടും ഒരു ഒരു ബിൽഡിങ്ങാണ്, പഴയ ബിൽഡിങ്ങാണ്. പഴയ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡായിട്ട് ബ്ലോക്ക് പണിതാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്കറിയില്ല അതിനെപ്പറ്റി. സെക്കൻഡ് ആദ്യത്തെ അല്ല, അത് സെക്കൻഡായിട്ട് പണിത ബ്ലോക്കാണ് ഇപ്പോൾ തകർന്ന് വീണെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ പറയുന്നത് ആ രണ്ട് കെട്ടിടങ്ങൾ അതിനോട് ചേർന്ന് കിടക്കുന്നതാണ്.
എന്ന് വെച്ചാൽ ചേർന്ന് കിടക്കുന്ന രണ്ട് കെട്ടിടങ്ങളാണ് അതിൽ. ആ.
അതിനകത്ത് ഈ ട്രോളിയെല്ലാം കൂടെ തള്ളിയിടുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൻ്റെ അപ്പുറം വെച്ചാണ് ഇത് താഴോട്ട് പോയിരിക്കുന്നത്. അത് ഞങ്ങൾ കണ്ടാണ്, അതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞത്. പക്ഷേ നമ്മളിപ്പം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിങ് പഴയതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ കാഷ്വാലിറ്റീസ് ഉള്ള ആൾക്കാരൊക്കെ നമ്മളവിടെ കൊണ്ട് പിന്നെ വാർഡിൽ കിടത്തുമ്പോഴത്തേക്കും സുരക്ഷിതം എന്ന് പറയുന്ന സംഭവം സുരക്ഷിതം വേണം. അത് അതൊരു കുറവുണ്ട് ഇതിനകത്ത്.